ഹായ് ഫ്രണ്ട്സ്, Lekshmi Collectionsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് മാനസികട്ടിലെ കോട്ടൺ നൈറ്റീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. XL XXL ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് പ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. മാനസിക കട്ടെന്ന് പറയുമ്പോൾ അറിയാലോ, ഫ്രണ്ടിൽ ചെറിയൊരു ഞൊറിയും കാര്യങ്ങളും വരും, ബാക്കിലും കുറച്ച് ഞൊറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ഫാബ്രിക്സാണ്, നല്ലൊരു കോട്ടൺ ഫാബ്രിക്സാണ്. നമുക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇതുവരെ വന്നിട്ടില്ല. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി ഫാബ്രിക്സിലാണ് കൊണ്ടുവന്നേക്കുന്നത് കോട്ടൻ്റെ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 275 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. കണ്ടോ, ആ ഒരു വൈറ്റ് പ്രിൻ്റാണ് അതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് വെച്ചാൽ. എല്ലാം കൊണ്ടുവന്നേക്കുന്ന നാലോ അഞ്ചോ നൈറ്റികളിലെല്ലാം ആ ഒരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളാണ് അതിൻ്റെ ഭംഗിയായിട്ട് വന്നേക്കുന്നത്. എല്ലാം മാനസികെട്ട് തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. നമുക്ക് ആ വീഡിയോയിൽ അത്രയും കറക്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ പോലും നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ ആണ്. അടുത്ത വന്നേക്കുന്ന ഷെയ്ഡ് എന്ന് വെച്ചാൽ നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. സ്കൈ ബ്ലൂ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, വൈറ്റിൻ്റെ പൂക്കളാണ് വന്നേക്കുന്നത്. നല്ല പ്രിൻറ്റുകളാണ് വന്നേക്കുന്നത്. നല്ല ലാസ്റ്റ് ചെയ്യും, കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടനാണ്. വേറൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും നമുക്ക് ഇതുവരെയും വന്നിട്ടില്ല. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 275 ആണ്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ നമുക്കത് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം നമ്മൾ സെലക്ട് ചെയ്താൽ ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നമ്മുടെ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മളതിന് റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഇന്നലത്തെ വിജയികൾക്കൊക്കെ നമ്മുടെ കൺഗ്രാജുലേഷൻസ്. ഇന്നലത്തെ വീക്കിലി വിന്നേഴ്സ് മൂന്ന് പേരുണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഷെയറിങ്ങിലും കമൻറ്റിലും പിന്നെ സ്റ്റാറ്റസിലുമായിട്ട് മൂന്ന് പേർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നിങ്ങളുടെ എല്ലാവരുടെയും ഗിഫ്റ്റുകൾ ഒരുമിച്ച് തന്നെ ക്രിസ്മസിന് ഇവിടെ നിന്ന് പോകുന്നതാണ് കേട്ടോ. എല്ലാവരും അവരുടെ സൈസൊക്കെ ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. ആ കിട്ടിയവർക്കൊക്കെ സൈസുകൾ ഏതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് കൺഫേം ചെയ്യുക. പിന്നെ അഡ്രസ്സും ഒന്ന് മെൻഷൻ ചെയ്യുക. ഓക്കെ, പിന്നെ ഇനിയും ഗീവ് അവേ നടക്കുന്നുണ്ട് ഈ ആഴ്ചയിൽ. പുതിയ വിജയികളാവണ്ടേ, നിങ്ങൾക്കും ആകണ്ടേ, ആഗ്രഹമില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക, പിന്നെ സ്റ്റാറ്റസൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്തിടുക, പിന്നെ സോഷ്യൽ മീഡിയയിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുക. ഈ ആഴ്ചത്തെ വിന്നർ ചിലപ്പോൾ നിങ്ങളാകാം. അതുകൊണ്ട് അത് മിസ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ അടിക്കണം, ലൈക്കൊക്കെ ചെയ്യണം. ഇത് നല്ല റാണി പിങ്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് ഈ ലാസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നല്ല നല്ല കളർഫുള്ളാണ്. അത് എനിക്ക് ആ വീഡിയോയിൽ അത്രയും നല്ല ഭംഗിയായിട്ടൊന്നും അത് എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും നല്ല കളർ ഷെയ്ഡ്സാണ് എല്ലാം കൊണ്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം, പിന്നെ വീഡിയോസൊക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ പറയേണ്ടതെന്ന് വെച്ചാൽ നല്ല കളർ ഷെയ്ഡ്സാണ്, മിസ് ചെയ്യരുത്. എല്ലാം അടിപൊളി കളർ ഷെയ്ഡ്സൊക്കെ ഉണ്ടാവും. ഒരു യെല്ലോ ഉണ്ട്, നല്ല ഭംഗിയുള്ള യെല്ലോ കളറാണ്. അപ്പോൾ ഒന്നും ഒന്നും നമുക്ക് മാറ്റി വയ്ക്കാനില്ല. എല്ലാം നല്ല കളർ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നേക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അത് മാനസികെട്ടാണ്. 275-ൽ അടിപൊളി ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ മിസ് ചെയ്യല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.